2023 സംഭവിച്ച ഹേമന്ദ്ര മെരാരി കേസിനെ കുറിച്ച് സംസാരിക്കാൻ ഒരുപാട് പേർ പറഞ്ഞിരുന്നു. ആ ഒരു കേസിനെ കുറിച്ച് അന്വേഷിക്കുമ്പോഴാണ് മനസ്സിലായത് നമ്മളൊന്നും ചിന്തിക്കുന്ന രീതിയിലേ അല്ല ആ ഒരു കേസെന്ന്. മധ്യപ്രദേശിലെ ഒരു ചെറിയ ഗ്രാമമാണ് ചമാരി വില്ലേജ്. ആ ഒരു ഗ്രാമത്തിലാണ് ഹേമന്ദ്ര എന്ന വ്യക്തിയുടെ വീടുള്ളത്. 2023 ഏപ്രിൽ മാസം 3-ാം തീയതി ആ വീട്ടിലുള്ള എല്ലാവരും വളരെ സന്തോഷമായിരുന്നു. അതിനുള്ള കാരണം ഹേമന്ദ്രയ്ക്ക് വിവാഹം കഴിഞ്ഞ് അന്ന് മൂന്നാം ദിവസമായി. ഇപ്പോൾ ആ വിവാഹത്തിൽ നടന്ന സംഭവങ്ങളെക്കുറിച്ചെല്ലാം എല്ലാവരും സംസാരിച്ചുകൊണ്ടും ചിരിച്ചുകൊണ്ടും കളിച്ചുകൊണ്ടുമിരുന്നു. തമാശകൾ പറഞ്ഞ് വളരെ സന്തോഷത്തിലായിരുന്നു. അവർക്ക് കിട്ടിയ ഗിഫ്റ്റുകളെല്ലാം തുറന്നു നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ആ വീട് മുഴുവനും വളരെ സന്തോഷത്തിലായിരുന്നു. ഈ സാഹചര്യത്തിൽ രാവിലെ ഒരു 11:30 കൂടി ചമാരി ഗ്രാമത്തിലുള്ള എല്ലാ വീടുകളും കേൾക്കുന്ന രീതിയിൽ ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടായി. ആ ഗ്രാമത്തിലുള്ള എല്ലാവരും വീടിന് പുറത്തേക്ക് വന്ന് നോക്കിയപ്പോൾ ഹേമന്ദ്രയുടെ വീട്ടിൽ ഒരു വലിയ ബോംബ് പൊട്ടിത്തെറിച്ചു. അത് എത്രത്തോളം വലിയൊരു പൊട്ടിത്തെറിയായിരുന്നു എന്ന് ചോദിച്ചാൽ ഹേമന്ദ്രയുടെ വീടിന്റെ മേൽക്കൂര തന്നെ ഇല്ല, അത് മുഴുവനായും ആ പൊട്ടിത്തെറിയിൽ നശിച്ചിട്ടുണ്ട്. ഈ സംഭവം ചെയ്തവൻ അവൻ ആഗ്രഹിച്ചതുപോലെ ഹേമന്ദ്ര ആ ഒരു പൊട്ടിത്തെറിയിൽ അകപ്പെട്ട സംഭവ സ്ഥലത്ത് തന്നെ മരിക്കുന്നു. ഹേമന്ദ്രയ്ക്ക് 30 വയസ്സായി. അയാളൊരു കൃഷിക്കാരനാണ്. 2023 മാർച്ച് മാസം 31-ാം തീയതിയാണ് ഹേമന്ദ്രയ്ക്ക് വിവാഹം നടന്നത്. അതും സ്വന്തം വീട്ടിൽ വെച്ച് തന്നെയായിരുന്നു വിവാഹം. ഈ സാഹചര്യത്തിലാണ് ഈ ഒരു വിവാഹം നടന്ന മൂന്നാമത്തെ ദിവസം ഹേമന്ദ്രയുടെ വീട്ടിൽ ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടായി. ആ ഒരു സ്പോട്ടിൽ തന്നെ ഹേമന്ദ്ര മരിക്കുന്നു. വീട്ടിൽ ബാക്കിയുണ്ടായിരുന്നവർക്കെല്ലാം മാരകമായ പരിക്കും സംഭവിച്ചു. എല്ലാവരെയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. 1.5 വയസ്സുള്ള ഒരു പിഞ്ചു കുഞ്ഞിനെ പോലും, ആ കുഞ്ഞിന് പോലും പരിക്കുണ്ടായിരുന്നു. ഇതിനിടയിൽ ഹേമന്ദ്രയുടെ സഹോദരൻ രാജ്കുമാർ, അദ്ദേഹത്തിന് 33 വയസ്സായി, ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. പക്ഷേ ചികിത്സ ഫലം കാണാതെ അദ്ദേഹവും മരിക്കുന്നു. ഇതൊരു ബോംബ് ബ്ലാസ്റ്റ് കേസായതുകൊണ്ട് പോലീസ് ഈ ഒരു കേസ് പെട്ടെന്ന് തന്നെ അന്വേഷിക്കാൻ തുടങ്ങി. അതിനുള്ള കാരണം എന്തെന്ന് ചോദിച്ചാൽ ചമാരി ഗ്രാമം മധ്യപ്രദേശിന്റെ ബോർഡറിലാണുള്ളത്. ആ ഒരു ബോർഡറിൽ മാവോയിസ്റ്റിന്റെ പ്രവർത്തനവും കൂടുതലാണ്. അതിനാൽ ഈ ഒരു കേസ് വളരെ പെട്ടെന്ന് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാൻ തുടങ്ങി. ആദ്യഘട്ട അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത് അന്ന് രാവിലെ ഹേമന്ദ്ര അയാളുടെ വിവാഹത്തിന് ലഭിച്ച ഗിഫ്റ്റ് ബോക്സുകളെല്ലാം ഓപ്പൺ ചെയ്ത് നോക്കിക്കൊണ്ടിരുന്നു. അതിൽ പേരെഴുതാത്ത ഒരു ബോക്സ് ഉണ്ടായിരുന്നു. അത് ഓപ്പൺ ചെയ്തപ്പോൾ അതിനുള്ളിലൊരു ഹോം തിയേറ്റർ ഉണ്ടായിരുന്നു. ഹേമന്ദ്ര ഉടനെ ചെയ്തത് ആ ഒരു ഹോം തിയേറ്റർ പ്ലഗിൽ കണക്ട് ചെയ്യുന്നു. വോളിയം സിസ്റ്റം എങ്ങനെയുണ്ടെന്ന് പരിശോധിക്കാനായി അത് ഓൺ ചെയ്തു.
ഓൺ ചെയ്ത അടുത്ത സെക്കൻഡ് ആ വീട് മുഴുവനും പൊട്ടിത്തെറിച്ചു. പോലീസ് ഇപ്പോൾ ചെയ്തത് ആ ഇടിഞ്ഞ് പൊളിഞ്ഞ വീടിനെ ഫോറൻസിക് ടീം ഉപയോഗിച്ച് പരിശോധിപ്പിക്കുന്നു. ഇപ്പോൾ അവർക്ക് ആ വീട്ടിൽ നിന്നും ഗൺ പൗഡർ കിട്ടി. അതായത് അറിഞ്ഞുകൊണ്ട് തന്നെ ആ ഒരു പാഴ്സലിനുള്ളിൽ, ആ ഹോം തിയേറ്ററിനുള്ളിൽ ആരോ ബോംബ് ഫിക്സ് ചെയ്തു എന്നാണ് അർത്ഥം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പോലീസ് ഉടൻ തന്നെ മാവോയിസ്റ്റ് രീതിയിലായിരുന്നു കേസ് അന്വേഷിക്കാൻ ആരംഭിച്ചത്. ഒരു സാധാരണ മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ കൊല്ലണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ചാൽ കത്തി, തോക്ക്, ഗുണ്ടകളെ പോലും ഉപയോഗിക്കും. പക്ഷേ ബോംബ് എന്നത് അത്ര പെട്ടെന്ന് ആരുടെയും മനസ്സിൽ വരില്ല. അതുമാത്രമല്ല, ബോംബ് ഇത്ര ടെക്നിക്കലായി തയ്യാറാക്കുന്നതും അത്ര എളുപ്പമുള്ള കാര്യമല്ല. നിങ്ങൾ ആ ബോംബ് നിർമ്മാണത്തിൽ എക്സ്പേർട്സ് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ബോംബ് നിർമ്മിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ അത് പൊട്ടിത്തെറിച്ചാൽ എന്തായിരിക്കും ചെയ്യുക? ഹോം തിയേറ്ററിന്റെ സ്വിച്ച് ഓൺ ചെയ്താൽ ഉടനെ അതിനുള്ളിലെ ബോംബ് പൊട്ടിത്തെറിക്കണമെന്നുള്ള രീതിയിൽ അത് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ആ ബോംബ് നിർമ്മിക്കുമ്പോൾ അതിൽ എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ് വരുത്തിയാൽ പോലും അത് ഇലക്ട്രിക് ഡിവൈസുമായി കണക്ട് ചെയ്യുമ്പോൾ പൊട്ടിത്തെറിക്കില്ല. അതിനാൽ സാധാരണ ഒരു വ്യക്തി ബോംബ് എന്നത് അത്ര പെട്ടെന്ന് സെലക്ട് ചെയ്യില്ല. ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ് പോലീസ് ഈ ഒരു കേസിനെ മാവോയിസ്റ്റ് സൈഡിൽ നിന്നും അന്വേഷണം ആരംഭിച്ചത്. ഇതിനിടയിൽ പോലീസും ഹേമന്ദ്രയുടെ ഫ്രണ്ട്സ്, ഫാമിലി മെമ്പേഴ്സ്, റിലേറ്റീവ്സ് എല്ലാവരെയും ചോദ്യം ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അവർക്കറിയാൻ സാധിച്ചത് ഈ ഒരു പൊട്ടിത്തെറി ഉണ്ടായ ദിവസം ഹേമന്ദ്രയുടെ ഭാര്യ ആ വീട്ടിലില്ലായിരുന്നു. അതിനെന്താണ് കാരണമെന്ന് പോലീസ് ചോദിച്ചു. ബന്ധുക്കൾ പറഞ്ഞത്, എത്ര തന്നെ വിവാഹം നടന്ന് അവസാനിപ്പിച്ചാലും കല്യാണ പെണ്ണിന് ചില ചടങ്ങുകളുണ്ട്. ആ ചടങ്ങുകൾ അവരുടെ വീട്ടിലാണ് നടക്കേണ്ടത്. ആ ചടങ്ങുകൾ അവസാനിച്ചതിനു ശേഷം മാത്രമേ കല്യാണ പെണ്ണിനെ ചെറുക്കന്റെ വീട്ടിലേക്ക് കൊണ്ടുവരികയുള്ളൂ. ആ ചടങ്ങ് അവസാനിക്കാത്തത് കൊണ്ടാണ് അവൾ ഇപ്പോഴും അവളുടെ വീട്ടിൽ തന്നെ ഉള്ളത്. അങ്ങനെ ഒരു സമയത്താണ് ഈ പൊട്ടിത്തെറി ഉണ്ടായതെന്നും. ഇപ്പോൾ ഇക്കാര്യത്തിൽ പോലീസിന് എന്തോ ഒരു സംശയം തോന്നി. ഉടൻ തന്നെ കല്യാണ പെണ്ണിനെയും അവളുടെ കുടുംബത്തെയും ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഇപ്പൊ പെൺകുട്ടി വളരെ വ്യക്തമായി പറഞ്ഞു, എനിക്കും ഇതിനും യാതൊരു ബന്ധവുമില്ല, ഇതെങ്ങനെ സംഭവിച്ചുവെന്ന് അറിയില്ല എന്ന്. എന്നാൽ അവൾ എത്ര തന്നെ ഇതറിയില്ല എന്ന് പറഞ്ഞാലും പോലീസിന് അവളോടുള്ള സംശയം അല്പം പോലും കുറഞ്ഞില്ല. പോലീസ് ചെയ്തത് കല്യാണ പെണ്ണിന്റെ കോൾ ഡീറ്റെയിൽസ് എല്ലാം ട്രേസ് ചെയ്യാൻ തുടങ്ങി. ആ സമയത്ത് അവർക്ക് മനസ്സിലായത് അവൾ ഇടയ്ക്കിടയ്ക്ക് ഒരു വ്യക്തിയുമായി സംസാരിക്കുമായിരുന്നു. ആ ഒരു നമ്പറിന്റെ ഓണറാണ് സർജു മർഹം. അവനുമായാണ് ഇവൾ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുന്നത് എന്നറിഞ്ഞ ഉടനെ പോലീസ് വീണ്ടും അവളെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഈ ഒരു കോണ്ടാക്ട് ആരാണ്, ഇവനുമായി എന്തിനാണ് നീ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുന്നതെന്ന് ചോദിച്ചു. അതിനവൾ പറഞ്ഞത്, സർജു ഒരു ഓട്ടോ മെക്കാനിക്കാണ്, ചാമ്പ ഗ്രാമത്തിലുള്ളവനാണ് അവൻ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിൽ ചില മാസങ്ങൾ ഒരു ബന്ധമുണ്ടായിരുന്നു. എന്നാൽ അവന് വിവാഹം കഴിഞ്ഞ് 2 മക്കളുണ്ട്. ഈ സത്യം ഞാൻ അറിഞ്ഞതും ഞങ്ങൾക്കിടയിലുള്ള ബന്ധം ഞാൻ വേർപെടുത്തി. എന്നാൽ അതിനുശേഷം അവൻ വീണ്ടും എന്നെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. ഞാൻ നിന്നെ വിവാഹം കഴിക്കാം, എന്റെ രണ്ടാമത്തെ ഭാര്യയായി നീ ജീവിക്കെന്ന് പറഞ്ഞു. പക്ഷെ എനിക്കതിലൊട്ടും തന്നെ താല്പര്യമില്ലായിരുന്നു. അതുകൊണ്ട് അവനുമായുള്ള ആ ഒരു ബന്ധം ഞാൻ കട്ട് ചെയ്തു. ഇതിനിടയിലാണ് ഹേമന്ദ്രയുമായിട്ടുള്ള വിവാഹാലോചന വന്നത്. അയാളെ തന്നെ വിവാഹം കഴിക്കാം എന്ന് ഞാൻ തീരുമാനിച്ചു.
പക്ഷെ ഞാൻ വിവാഹം കഴിക്കാൻ പോവുകയാണ് എന്നുള്ള കാര്യം സർജു അറിഞ്ഞ ഉടനെ അവന് വളരെ ദേഷ്യം വരാൻ തുടങ്ങി. വീണ്ടും എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. പക്ഷെ അതിനൊന്നും ഞാൻ ഭയപ്പെട്ടില്ല. വിവാഹ ദിവസവും അങ്ങനെ അടുത്തേക്ക് വന്നു. വിവാഹം നടക്കുന്നതിന് ഒരു ദിവസം മുൻപ് സർജു വീണ്ടും എന്നെ ഫോൺ ചെയ്തു. എന്നെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. നീ വിവാഹം കഴിക്കരുത്, അങ്ങനെ വിവാഹം കഴിച്ചാൽ ജീവിതകാലം മുഴുവനും നീ ദുഃഖിച്ച് ജീവിക്കണം, നിനക്കൊരിക്കലും സന്തോഷമായൊരു ജീവിതം കിട്ടില്ല, കരഞ്ഞ് കരഞ്ഞ് നിന്റെ ജീവിതം അവസാനിപ്പിക്കണം എന്നവൻ എന്നോട് പറഞ്ഞു. പക്ഷെ അതിനും ഞാൻ ഭയപ്പെട്ടില്ല. അപ്പോൾ അവൻ നേരെ ഹേമന്ത്രയ്ക്ക് ഫോൺ ചെയ്തു. ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധത്തെക്കുറിച്ച് അയാളോട് പറഞ്ഞു. പക്ഷെ ഹേമന്ദ്ര അത് വലിയ കാര്യമാക്കിയില്ല. ഇപ്പോൾ സർജുവിനെ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ഇത്ര മാത്രമേ എനിക്ക് അവനെക്കുറിച്ച് അറിയൂ എന്ന് ആ പെൺകുട്ടി പോലീസിനോട് പറഞ്ഞു. ഇപ്പൊ പോലീസും സർജുവിനെ തിരയാൻ തുടങ്ങി. അവൻ ജോലി ചെയ്യുന്ന ഓട്ടോ റിപ്പയർ ഷോപ്പിൽ ചെന്ന് അവനെ അറസ്റ്റ് ചെയ്തു. ഇത് കഴിഞ്ഞ് അവനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. അപ്പോഴാണ് ഈ കേസിനെ കുറിച്ചുള്ള മുഴുവൻ സത്യങ്ങളും പുറത്തു വന്നത്. അവൻ പ്രണയിച്ചുകൊണ്ടിരുന്ന പെൺകുട്ടി മറ്റൊരാളെ വിവാഹം കഴിക്കാൻ പോകുന്നു എന്നറിഞ്ഞ ഉടനെ സർജുവിനെ കൊണ്ട് അത് അംഗീകരിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് അവളെയും അവളെ വിവാഹം കഴിക്കാൻ പോകുന്ന ചെറുക്കനെയും കൊല്ലാൻ തീരുമാനിച്ചു. ഇതിനായി അവൻ തിരഞ്ഞെടുത്ത പദ്ധതിയാണ് ബോംബ്. 2015 ഇൻഡോറിൽ അവൻ പാറകൾ പൊട്ടിക്കുന്ന ഒരു ജോലിയായിരുന്നു ചെയ്തിരുന്നത്. 2 വർഷത്തോളം ആ ജോലി ചെയ്തു. പാറ പൊട്ടിക്കുക എന്നുള്ളത് മൺവെട്ടിയോ കോടാലിയോ ഉപയോഗിച്ച് പൊട്ടിക്കുന്നതല്ല. പാറകൾക്ക് നടുവിൽ ബോംബ് വയ്ക്കും. അങ്ങനെ ആ പാറയെ പൊട്ടിത്തെറിപ്പിക്കും. അവിടെ ജോലി ചെയ്യുമ്പോൾ തന്നെ സർജു അവിടെ ഉപയോഗിക്കുന്ന അമോണിയം നൈട്രേറ്റ് എന്ന വെടിമരുന്ന് മോഷ്ടിക്കാൻ തുടങ്ങിയിരുന്നു. ഏകദേശം 250 ഗ്രാം വരെയും അവൻ മോഷ്ടിച്ച് സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നു. സർജുവിനിപ്പോൾ നന്നായി അറിയാം അവന്റെ പദ്ധതിക്ക് ഇത്ര വെടിമരുന്ന് മാത്രം മതിയാകില്ല. അതുകൊണ്ട് പുറത്തുപോയി ചില പടക്കങ്ങൾ വാങ്ങുന്നു. അതിൽ നിന്നും 1.5 കിലോ ഗൺ പൗഡർ പുറത്തേക്കെടുക്കുന്നു. ഇതുകൂടാതെ പെട്രോളും ചേർത്താണ് ആ ഒരു ബോംബ് നിർമ്മിച്ചത്. അതിന്റെ ഭാരം മാത്രം ഏകദേശം 2 കിലോ ഉണ്ട്. ഇപ്പോൾ അവൻ ഒരു ലോക്കൽ ഷോപ്പിലേക്ക് ചേർന്ന് 1000 രൂപ വിലയുള്ള ഒരു ഹോം തിയേറ്റർ വാങ്ങുന്നു. ഈ 2 കിലോ ബോംബിനെയും ആ ഹോം തിയേറ്ററിനുള്ളിലേക്ക് ഫിക്സ് ചെയ്തു. സർജുവിന് നേരത്തെ ഇലക്ട്രിക്കൽ വർക്ക്സ് അറിയാവുന്നതുകൊണ്ട് ഈ ഹോം തിയേറ്ററിന്റെ സ്വിച്ച് ഓൺ ചെയ്താൽ എങ്ങനെ പൊട്ടിത്തെറിപ്പിക്കണമെന്നുള്ള മെത്തേഡ് അറിയാമായിരുന്നു. അതനുസരിച്ച് വളരെ പെർഫെക്റ്റ് ആയി തന്നെ ആ ഒരു ഹോം തിയേറ്റർ ബോംബ് നിർമ്മിച്ചു. ഇത് കഴിഞ്ഞ് പേരെഴുതാത്ത ഒരു ഗിഫ്റ്റ് ബോക്സിനുള്ളിൽ ആ ഹോം തിയേറ്ററിനെ വയ്ക്കുന്നു. അങ്ങനെ ഹേമന്ദ്രയുടെ വിവാഹ ദിവസം വന്നു. അന്ന് സർജുവിന്റെ കൂട്ടുകാരനോട് എനിക്ക് വളരെ അടുപ്പമുള്ള ഒരു വ്യക്തിക്ക് വിവാഹമാണ്, ആ വിവാഹ സ്ഥലത്ത് എന്നെ ഒന്ന് ഡ്രോപ്പ് ചെയ്യാമോ എന്ന് ചോദിച്ചു. സർജുവിന്റെ കൂട്ടുകാരനും അവൻ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് പോലും അറിയാതെ അവന് ലിഫ്റ്റ് കൊടുത്തു. സർജുവിന്റെ വീട്ടിൽ നിന്നും 100 കിലോമീറ്റർ അകലെയാണ് ഹേമന്ദ്രയുടെ വീടുള്ളത്. ഈ 100 കിലോമീറ്ററും അവന്റെ ഫ്രണ്ടിന്റെ ബൈക്കിൽ തന്നെ അവൻ യാത്ര ചെയ്തു വന്നു. ഹേമന്ദ്രയുടെ വീട് വന്നതും പെട്ടെന്ന് ഗിഫ്റ്റ് ബോക്സ് എടുത്തുകൊണ്ട് ആ വീടിനുള്ളിലേക്ക് പോയി അതവിടെ വച്ചിട്ട് അടുത്ത ചില സെക്കൻഡിൽ ആ സ്ഥലം വിട്ട് തന്നെ അവൻ പോയി. സത്യത്തിൽ സർജു പദ്ധതിയിട്ടതുപോലെ ആ ബോംബ് ബ്ലാസ്റ്റിൽ ഹേമന്ദ്ര മരിച്ചു. ഈ ഒരു കേസ് വ്യക്തമായി കാണിച്ചു തരുന്നത് ആസക്തിയാണ്.
സർജുവിന് നേരത്തെ വിവാഹം കഴിഞ്ഞ് 2 മക്കളുണ്ട്. അത് കഴിഞ്ഞുണ്ടായ ഒരു പ്രണയം അത് ഫെയിലാവുകയും അതിന്റെ ദുഃഖം താങ്ങാനാകാതെ ഒരു ബോംബ് നിർമ്മിച്ച ഒരു കുടുംബത്തെ മുഴുവനും നശിപ്പിക്കണമെന്ന രീതിയിൽ പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ പേര് ആസക്തി, ലസ്റ്റ് തന്നെയാണ്. അതിന് വേറെ എന്താണ് പറയേണ്ടത്? ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു അപകടത്തിൽ 1.5 വയസ്സുള്ള ഒരു കുഞ്ഞിന് പോലും പരിക്കുണ്ടായി. ആ കുഞ്ഞ് എന്ത് തെറ്റാണ് ചെയ്തത്? എന്തിന് ഹേമന്ത് എന്ത് തെറ്റാണ് ചെയ്തത്? എത്രയോ തവണ നമ്മൾ ചെയ്യുന്ന പല കേസുകളിലും പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഒന്നുകൂടി ഞാൻ പറയാം, ദയവ് ചെയ്ത് ഇല്ലീഗൽ റിലേഷൻഷിപ്പ്, എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പിലൊന്നും നിങ്ങൾ ചെന്ന് അകപ്പെടരുത്. അത് നിങ്ങളുടെ ജീവിതത്തെ ഏതൊരവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുമെന്ന് ആർക്കും തന്നെ അറിയില്ല. ഈ ഒരു കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.